നമസ്കാരം. ധന്യൻ ആർച്ച് ബിഷപ്പ് മാർ ഈവാനിയോസ് പിതാവിന്റെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് Beths Media നയിക്കുന്ന സ്മരണാഞ്ജലിയിലേക്ക് ഏവർക്കും സ്വാഗതം. പിതാവിന്റെ ജീവിതത്തിലെ ആപ്തവാക്യം ദൈവസേവനത്തെക്കാൾ ഉത്തമം ദൈവസമ്പാദനം എന്നുള്ളതായിരുന്നു. തീർച്ചയായും പിതാവിനെ പറ്റി ഒരുപാട് ജീവചരിത്ര ഗ്രന്ഥകർത്താക്കളൊക്കെയും ഒരുപാട് പുസ്തകങ്ങൾ പിതാവിനെ പറ്റി എഴുതിയിട്ടുണ്ട്. പക്ഷെ അതിലൊക്കെയും ഏറ്റവും പ്രധാനമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അതിന് ആധികാരികമായി നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത് പിതാവിന്റെ സ്വന്തം ആത്മകഥ ഗിരിദീപമാണ്. അപ്പോൾ ഗിരിദീപവുമായി ബന്ധപ്പെടുത്തി ഈ ദൈവസേവനത്തെക്കാൾ ഉത്തമമാണ് ദൈവസമ്പാദനം എന്നുള്ള ആപ്തവാക്യത്തെ ചേർത്ത് നിർത്തി അതിന്റെ ആശയങ്ങളൊന്ന് പങ്കുവയ്ക്കാമോ?
ഇപ്പം നമ്മൾ പറഞ്ഞു, ആത്മീയമായ ഒരു ശൈശവത്തിൽ തന്നെ അദ്ദേഹം വളർന്നു വന്ന കുടുംബ പശ്ചാത്തലമെന്ന് പറയുന്നത് ആത്മീയമായി ഉണർവ് നൽകുന്ന അമ്മയും ആ കുടുംബ അന്തരീക്ഷവും അമ്മയുടെ ആങ്ങളെ ഒരു അച്ഛനായിരുന്നു. അച്ഛനും ഒക്കെ ഈ നൽകിയതായ ഒരു ആത്മീയ ഉണർവുണ്ട് അദ്ദേഹത്തിൽ. ഈ ആത്മീയ വളർച്ചയിൽ അദ്ദേഹം തന്നെ വളർത്തിയെടുത്തതായ, അല്ലെ അദ്ദേഹത്തിൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയതായ ഒത്തിരി ദൈവിക അനുഭവങ്ങളുണ്ട്. ദൈവത്തെ രാത്രികാലങ്ങളിൽ അല്ലെങ്കിൽ യാമപ്രാർത്ഥനകളിൽ, വിശുദ്ധ കുർബാനകളിൽ ഒക്കെയുള്ള അദ്ദേഹത്തിൻ്റെ കൂടിച്ചേരൽ, പങ്കുചേരൽ ഒത്തിരി ആത്മീയ ഉണർവ് തന്നിലും മറ്റുള്ളവർ ഉണർത്തുന്ന രീതിയിൽ തന്നെ ആയിരുന്നുവെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ആത്മകഥയിൽ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത് ഈ ആത്മീയ തന്നിലുള്ള ആത്മീയ വളർച്ചയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് അതെങ്ങനെ, കാരണം ദൈവഹിതം തിരിച്ചറിയുക എന്നുള്ള വലിയ ദാഹത്തോടു കൂടി ദൈവസന്നിധിയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് എല്ലാവരും. നമ്മളിപ്പം 73 സാക്ഷികളെ വിസ്തരിച്ചവരിൽ എല്ലാവരും തന്നെ 100% പറയുന്നത് ആ നെഞ്ചത്തടിച്ചുള്ള പ്രാർത്ഥന ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് എപ്പോഴുമായിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു അദ്ദേഹത്തിന് ഈ ഒരു ദൈവ സമ്പാദനത്തിലൂടെ കിട്ടിയതായ ഒരു വലിയ സന്തോഷമുണ്ട്, ഹൃദയത്തിൻ്റെ ആനന്ദമുണ്ട്. അത് തിങ്ങി നിറഞ്ഞ് പുറത്തേക്ക് വരുന്നതാ. ഇത് മറ്റുള്ളവരും അനുഭവിക്കണമെന്നുള്ള വലിയ ഉണർവുണ്ട്. സേവനമെന്ന് പറയുമ്പോൾ ദൈവ സമ്പാദനത്തിലൂടെ നീ നൽകുന്ന സേവനത്തിന് വിലയുണ്ട്. സാധാരണ ഓരോ വ്യക്തി നടത്തുന്ന ഒരു സ്കൂള് അല്ലെങ്കിൽ ഒരു ഞാൻ നടത്തുന്നതായ ഒരു കാര്യം, അത് സേവനമാണ്. പക്ഷെ അതിൽ ദൈവസമ്പാദനത്തിലൂടെ ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നതായ എന്തിനേയും എനിക്ക് നേരിടാനുള്ള, അവിടെ ഒരു കുറവ് വന്നാലും ആരെന്നെ എതിർത്താലും അതിനൊക്കെ എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു എന്താണ് എൻ്റെ റെസ്പോൺസ് എന്ന് പറയുന്നത് ഒരു മറ്റുള്ളവർക്ക് ഉണർവ് നൽകുന്ന ഒരു രീതിയിലായിരിക്കും. അല്ലെങ്കിൽ ഒരു സേവനത്തിന് അതിൻ്റേതായ ഒരു ഊഷ്മളത ഉണ്ടാകും.
അതാണ് പിതാവ് പറയുന്നത്. ആർക്കും ഈ സേവനത്തിൽ ഏർപ്പെടാൻ പറ്റും, പക്ഷെ ദൈവം സമ്പാദനത്തിലൂടെ അതെല്ലാം ഉപേക്ഷിച്ച് വന്ന ഒരു വ്യക്തിക്ക് പൂർണ്ണമായ ഒരു സമർപ്പണത്തിലൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഇതാണ് ഒരു സന്യാസി ആകാനും സന്യാസി ആക്കാനും മറ്റുള്ളവരെ സന്യാസി സന്യാസിനികളാകുന്നത് വഴി ലഭിക്കുന്ന ഒരു ആത്മീയ സന്തോഷം, ആ സമ്പാദിക്കുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്ന ആത്മീയ സന്തോഷം ആ അനുഭവം പങ്കുവെക്കുന്നതിലൂടെയാണ്. അതാണ് വിവരിക്കുന്നത്. അതിന് ഏത് കഷ്ടപ്പാട്, ആശ്രമം വളരെ റിഗറസ് ആയിട്ടുള്ള ശീലനങ്ങൾ, അതിൻ്റെ ഡിസിപ്ലിൻ പാലിക്കുന്നതിൽ അദ്ദേഹം വളരെ കാർക്കശ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം സ്വയവും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും കർത്താവിൻ്റെ മുമ്പിൽ ഇരുന്ന് ധ്യാന മനനം ചെയ്യാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ധ്യാന മനനത്തിനൊക്കെ കൊടുക്കുന്ന പ്രാധാന്യം എന്ന് പറയുന്നത് ഓരോ ദിവസവും സിസ്റ്റേഴ്സിനും അല്ലെങ്കിൽ സന്യാസികൾക്കും ധ്യാനിക്കാനായിട്ട് അദ്ദേഹം ധ്യാനിക്കുകയും അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ധ്യാനകുസുമങ്ങൾ, പ്രാർത്ഥനാ സഹായം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതോടൊപ്പം ചേർത്ത് അദ്ദേഹം ചെയ്തിട്ടുള്ളതാണ്. മിശിഹാനുകരണത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം വിവരിക്കുന്നത് അതിനെ പേരിടാനും കാരണം അതുകൊണ്ടാണ്. ഈ സമ്പാദനം, അനുകരണം ഇതൊക്കെ എന്ന് പറയുന്നത് ഒന്നിച്ചു പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു അനുഭവം അദ്ദേഹം അവിടെ പങ്കുവെക്കുകയാണ്. ഒരിക്കൽ പറയുകയാണ്, ഈ മിഷണറി സമൂഹമാണോ ആവശ്യം അതോ സന്യാസ സമൂഹങ്ങളാണോ, ഇങ്ങനെയുള്ള ചിന്തയിൽ അദ്ദേഹം വ്യാപരിക്കുമ്പോൾ അദ്ദേഹം ഒരിടത്ത് പറയുകയാണ് ആത്മകഥയിൽ, എൻ്റെ ഹൃദയം ഞാനെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ആ ദൈവഹിതത്തിലൂടെ ഈ ഹൃദയം രൂപവൽക്കരിക്കപ്പെടുന്ന അവസ്ഥയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. രാത്രികളിൽ ഇതിനെ മനനം ചെയ്ത് കർത്താവെ, ഇത് ദൈവഹിതമോ അതോ ഇത് എൻ്റെ ആഗ്രഹമാണോ, എൻ്റെ ഉന്നമനത്തിന് വേണ്ടിയാണോ, അല്ല, ഇത് ഈ ഏതൊരു പോയിന്റിലെത്തുന്നോ അദ്ദേഹം പറയുന്നത് ഇത് ദൈവമഹത്വത്തിനും ആ കമ്മ്യൂണിറ്റിയുടെ അഭിവൃദ്ധിക്കും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി മാത്രമുള്ള ഒരു മുന്നോട്ട് ഗമനമാണെന്ന് പറയുന്നുണ്ട്. അതാണ് ആത്മകഥയിൽ ഏറ്റവും കൂടുതൽ പുനരൈക്യത്തിലേക്കുള്ള ചിന്തകൾ അവിടെ പങ്കുവെച്ചിട്ടില്ല. പക്ഷെ അതിനു മുമ്പ് വരെയുള്ള ഈ സംഭവങ്ങൾ അല്ലെങ്കിൽ ഈ അനുഭവങ്ങൾ, ദൈവിക സംവാദങ്ങൾ, അല്ലെ, അതിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങൾ അതിലൊത്തിരി പങ്കുവെച്ചിട്ടുണ്ട്. അതാണ് ആത്മകഥയിൽ ഒത്തിരി അന്നൊന്ന് വായിച്ച് വളരെ ഉണർവുള്ള ഒരു അനുഭവം നമുക്ക് ലഭിക്കും അതിൽ നിന്ന്.
വികാര പ്രക്ഷോഭങ്ങളുടെ നടുവിൽ നിന്നപ്പോഴും പിതാവ് ശാന്തനായിരുന്നു, സമാധാനപ്രിയനായിരുന്നു. അങ്ങനെയുള്ള സംവാദങ്ങളും സംസാരങ്ങളും ഒക്കെയായിരുന്നു പിതാവ് മറ്റുള്ളവരിലേക്ക് കൈമാറിയത്, സന്ദേശങ്ങളും കൈമാറിയത്. പക്ഷെ അപ്പോഴും ഏറ്റവും പരിശ്രമങ്ങൾക്കൊടുവിലായി ഈ പുനരൈക്യം എന്ന ചരിത്ര സംഭവം യാഥാർത്ഥ്യമായപ്പോൾ സ്വന്തം അപ്പനെയും അമ്മയെയും പുനരൈക്യപ്പെടുത്തിയതിനു ശേഷം പിതാവ് ഓടി വന്നത് തന്റെ ഈ മക്കളെ, പെൺമക്കളെ കാണുവാനായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സന്യാസിനി എന്ന നിലയിൽ പിതാവ് നൽകിയിട്ടുള്ള പരിഗണന, അല്ലെങ്കിൽ പിതാവ് തങ്ങൾ അല്ലെങ്കിൽ പിതാവ് ഈ സന്യാസിനി സമൂഹത്തിന്റെ പൂർവികർക്ക് നൽകിയിട്ടുള്ള പരിഗണനയിൽ എത്രത്തോളം സന്തോഷിക്കുന്നു?
ഒത്തിരി സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം നമുക്ക് അനുഭവമുണ്ട്. അത് അന്ന് അനുഭവിച്ചറിഞ്ഞവർ കൈമാറിയതിൻ്റെ ഒരു വലിയ സന്തോഷം തന്നെയാണിത്. പിതാവ് പുനരൈക്യത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്ന കാലഘട്ടങ്ങളിലും പ്രാർത്ഥിച്ചൊരുങ്ങിയ കാലഘട്ടങ്ങളിലും ഒക്കെ സിസ്റ്റേഴ്സിനെ ഒന്നിച്ചു കൂട്ടി ഇത് പങ്കുവയ്ക്കുമായിരുന്നു. ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നതായ കത്തോലിക്ക സഭയുമായി പുനരൈക്യപ്പെടുന്നത് വഴി നമുക്ക് ലഭിക്കുന്നതായ ആത്മീയ ഉണർവും നന്മയും പങ്കുവെക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ സമയങ്ങളിലൊന്നും റോസറി ഒന്നും ഉപയോഗിക്കത്തില്ലല്ലോ. പുറത്ത് പോയിട്ട് വന്നിട്ട് സിസ്റ്റേഴ്സിന് റോസറി കൊണ്ടുവന്ന് കൊടുത്തിട്ട് അത് ചൊല്ലാൻ പഠിപ്പിക്കുന്നതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി പ്രാർത്ഥിച്ച് ഈ പുനരൈക്യത്തിന്, അപ്പോൾ ഇതിൻ്റെ പുനരൈക്യപ്പെടുന്നതിൻ്റെ നന്മയും അറിവോടുകൂടി ഇവർ മക്കൾ പുനരൈക്യപ്പെടണം, അല്ലെങ്കിൽ ഒരു സ്ഥാപക പിതാവാണല്ലോ എന്ന് വിചാരിച്ച് വൈകാരികതയുടെ പേരിൽ വന്ന് പുനരൈക്യപ്പെടണമെന്നുള്ള ചിന്തയല്ല പിതാവിന്. ഇത് മുഴുവൻ ഗ്രഹിച്ചതിന് ശേഷം ഇതിൻ്റെ നന്മ തിരിച്ചറിഞ്ഞിട്ട് വരണമെന്നുള്ളത് കൊണ്ട് ഇവരെ പഠിപ്പിക്കുകയായിരുന്നു. കത്തോലിക്ക വിശ്വാസത്തെക്കുറിച്ചും അതിന് ആഴപ്പെടലിനെക്കുറിച്ചും ഒത്തിരിയും കാര്യങ്ങൾ വർഷങ്ങളായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് അവർ ഈ അനുഭവത്തിലേക്ക് വന്നത്. തീർച്ചയായിട്ടും സ്ഥാപക പിതാവ് കാണിക്കുന്ന വഴികൾ സത്യമുള്ളതും തെറ്റില്ലാത്തതുമാണെന്ന് തിരിച്ചറിഞ്ഞ ഞങ്ങളുടെ അമ്മമാർ തീർച്ചയായിട്ടും അതിലേക്ക് പിതാവ് മാതാപിതാക്കളെ പുനരൈക്യപ്പെടുത്തിയതിന് ശേഷം 21-ൽ അത് നടന്നുവെങ്കിൽ 22-ാം തീയതി അത് ആ ഒരു പുനരൈക്യത്തിന് വേണ്ടിയിട്ട് അമ്മമാർ 10 പേര് അന്നുണ്ടായിരുന്ന എല്ലാവരും തന്നെ ഈ പിതാവിൻ്റെ ആ പിതാവ് കാണിച്ചു കൊടുത്ത വഴിയെ പോകുവാനായിട്ടും ആ വിശ്വാസം പിതാവിലൂടെ സ്വീകരിക്കാനായിട്ടും തയ്യാറായി എന്നുള്ളത് ഒത്തിരി അഭിമാനത്തോടു കൂടി ഇപ്പോൾ ഓർക്കുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു സത്യ വിശ്വാസത്തിലേക്കും ആ അനുഭവത്തിലേക്കും കടന്നു വന്ന് അത് പങ്കുവെച്ച് അന്ന് ആ സമയത്തൊക്കെ പിതാവിനോടൊപ്പം തന്നെ ഇടവകളിൽ അതുപോലുള്ള സ്ത്രീ ജനങ്ങളുടെ ഇടയിൽ ഈ ഉണർവ് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് ഇവർ ഇടവകളിൽ തോറും അല്ലെങ്കിൽ ആ ഒരു മിഷൻ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരുന്നതായ അനുഭവങ്ങൾ പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട്.
മദർ, പിതാവിന്റെ സ്വർഗീയ യാത്രയ്ക്ക് ശേഷം കാലങ്ങൾ ഇത്ര കടന്നുപോയി. പക്ഷേ ഇപ്പോൾ നടക്കുന്ന തീർത്ഥാടന പദയാത്രയിൽ ഒരു പങ്കാളിയായ അനുഭവത്തിൽ എനിക്കൊരു സംശയമാണ്. പലപ്പോഴും ഈ യാത്രാ മധ്യേ കൈക്കുഞ്ഞുങ്ങളെയുമായി ഒരുപാട് അമ്മമാർ മക്കളെ ലഭിക്കാതെ 10ഉം 15ഉം വർഷങ്ങൾക്ക് ശേഷം പിതാവിന്റെ മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ലഭിച്ച മക്കളെയും കൊണ്ട് നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുവാനായി വന്ന് നിൽക്കുന്ന കാഴ്ച ഞങ്ങളുടെ കണ്ണുകളെ ഏറ്റവും കൂടുതൽ ആസ്വാദ്യകരമാക്കുന്നുണ്ട്. അപ്പോൾ പിതാവിന്റെ നാമധേയത്തിൽ അല്ലെങ്കിൽ പിതാവിന്റെ മധ്യസ്ഥതയിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ അത് ഒന്നിലൊതുങ്ങുന്നതല്ല. മക്കളെ ലഭിക്കാൻ, യുവാക്കൾക്ക് ജോലി ലഭിക്കാൻ, അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള പല അത്ഭുത പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ പിതാവിന്റെ ജീവിതയാത്രയെ 10 വർഷത്തിലധികമായി പഠിച്ച് അതിനു വേണ്ടിയിട്ടുള്ള പേപ്പർ വർക്കുകളൊക്കെയും ചെയ്ത് വിശദീകരണ നടപടിക്കായി ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സന്യാസിനി എന്ന നിലയിൽ മദറിന് ഈ അനുഭവങ്ങളെ, അത്ഭുത പ്രവർത്തനങ്ങളെ ഒക്കെ ഒന്ന് ക്രോഡീകരിച്ച് സംസാരിക്കാവോ?
തീർച്ചയായിട്ടും എനിക്കൊത്തിരി അഭിമാനവും സന്തോഷമുണ്ട്. ഒരു 10 വർഷം 11 വർഷമായിട്ട് പിതാവിൻ്റെ ആ ജീവിതത്തിലൂടെ അനുഭവത്തിലൂടെ കടന്നു പോകാൻ ഏറ്റവും അധികം ഞാൻ കടപ്പാടോടെ ഓർക്കുന്ന വ്യക്തിത്വമാണ് ഇപ്പോഴത്തെ കാതോലിക്ക ബാവ തിരുമനസ്. തീർച്ചയായിട്ടും പിതാവിൻ്റെ വലിയൊരു അനുഗ്രഹവും ആ തിരഞ്ഞെടുപ്പുമാണ് എന്നെ ഈ ഒരു തരത്തിൽ ഇന്ന് ഇത് പങ്കുവയ്ക്കാൻ തന്നെ ഈ വേദിയിലായിരിക്കുവാൻ എനിക്ക് കാരണം ആയിത്തീർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും വളരെ നന്ദിയോടുകൂടി ഈ സമയം ഓർക്കുന്നു, പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ നാമകരണ നടപടികളുടെ അതിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്, പിതാവ് ഇന്ന് ഇത്രയും അത്ഭുതങ്ങളുടെ ഒരു ഗണത്തിലേക്ക് നമുക്കിത് കണക്കാക്കപ്പെടാൻ ഒന്നും തന്നെ എടുക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ലെങ്കിൽ പോലും പിതാവിൻ്റെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ ഒരു പിതാവിൻ്റെ ഹോളിനെസ്സിനെ കുറിച്ച് അല്ലെങ്കിൽ ആ വ്യക്തി വൈഭവത്തെക്കുറിച്ച് നമ്മൾ പങ്കുവെച്ച് കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് അങ്ങ് കടക്കുന്നത്. പിതാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ 1931 പിതാവിനെ സമീപിച്ച ഒരു സ്ത്രീയോട് പിതാവിനോട് സങ്കടം പറഞ്ഞു, പിതാവെ പ്രാർത്ഥിക്കണേ, എനിക്കൊരു കുഞ്ഞില്ലാതെ ഞാൻ വിഷമിക്കുന്നുണ്ട്. പിതാവ് പറഞ്ഞു, വെണ്ണിക്കുളത്ത് വെച്ചാണത്. അദ്ദേഹം പറഞ്ഞു, അടുത്ത വർഷം നീ ഒരു കൈക്കുഞ്ഞുമായിട്ട് എൻ്റെ അടുത്ത് വരും എന്ന് പറഞ്ഞത് സാധിച്ച ഒരു അനുഭവം പങ്കുവെച്ചതായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പിന്തുടർച്ചയായിട്ട് സ്വർഗീയ അപ്പച്ചനോട് ചേർന്ന് ഈ ഒരു മധ്യസ്ഥം വഹിക്കുന്നതിൻ്റെ അടയാളമായി കിട്ടിയ 10-25 കുട്ടികളുടെ പേരും ഈ ഐവാൻ, ഇവാനിയ ഇങ്ങനെയുള്ള പേരുകളിട്ട ഇരട്ട കുഞ്ഞുങ്ങൾ വരെ ഉണ്ടായിട്ടുള്ള 15 വർഷം, മോള് പറഞ്ഞതുപോലെ 15 വർഷ കാലയളവ് കുഞ്ഞുങ്ങളില്ലാതിരുന്നതായ ആ ഒരു കേസിൽ 2 കുഞ്ഞുങ്ങളുമായിട്ട് കൈക്കുഞ്ഞുങ്ങളായിട്ട് നടന്നതും കബറിങ്കൽ കൊണ്ടുവന്ന് സമർപ്പിക്കപ്പെട്ടതുമായ ധാരാളം അനുഭവങ്ങൾ നമ്മൾ ഇവാനിയൻ വോയിസ് വഴി പങ്കുവെച്ചത് നമ്മൾ റോമിലും സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അനുഭവങ്ങളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ജീവന് അത്രമാത്രം വില കൽപ്പിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഈ ഒരു അനുഭവത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു മാധ്യസ്ഥത്തിൽ സ്ഥിരതയുണ്ട് കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മനുഷ്യൻ്റെ ജീവന് വില കൊടുക്കുകയും ആ ജീവനെ സംരക്ഷിക്കാൻ വേണ്ടി അത്രമാത്രം തൻ്റെ ജീവനെ പങ്കുവയ്ക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് ആ ഒരു മാധ്യസ്ഥം എനിക്ക് തോന്നുന്നത് അത് കൂടുതൽ അനുഭവമായിട്ട് വരുന്നുണ്ട് ഇന്നും ആ ഒരു അനുഭവം. കാരണം റോമിലെ ഒരു കേസ് സ്റ്റഡിയിൽ ഈ ക്യാൻസർ അല്ലെങ്കിൽ ഈ ഒരു പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട് വരുന്നതായ കാര്യങ്ങൾ ചിലപ്പം അവിടെ ഒരു അത്ഭുതമായിട്ട് എടുക്കാൻ മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് അത് കൂടുതൽ ക്യൂർ ആകാൻ സാധ്യതയുള്ള കേസുകളായതുകൊണ്ട് അവിടെ സ്വീകാര്യമല്ലാത്ത ഒരു അവസ്ഥയുണ്ട്. അല്ലെങ്കിൽ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസിൽ പെട്ടെന്നുണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു അത്ഭുതം നടന്നു കാണുന്ന ഒരു അവസ്ഥയിൽ അത് സ്വീകാര്യമാകും. പക്ഷേ നമ്മൾ ഒത്തിരിയും ആ രീതിയിൽ അവിടെ സബ്മിറ്റ് ചെയ്തുകൊണ്ട് ഇന്നും ഈ ഒരു അനുഭവത്തിൽ അത്ഭുതമല്ലെങ്കിൽ പോലും ഈ ഒരു അനുഭവം ലഭിച്ചിട്ടുള്ള ഒത്തിരി പേര്, ഒത്തിരി മാതാപിതാക്കൾ ഇന്ന് തങ്ങളുടെ കുടുംബജീവിതത്തിലെ സന്തോഷവും അല്ലെങ്കിൽ ദൈവിക അനുഭവവും പങ്കുവെക്കുന്നതായ സാഹചര്യങ്ങളുണ്ട് എന്ന് എടുത്തു പറയുകയാണ്.
മദർ, സഭ ഒരു മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ പ്രതിനിധീകരിച്ച് സഭയുടെ സഭാപിതാവിനെ പറ്റിയുള്ള പഠനങ്ങളിൽ നേരിട്ടിടപെടുക, അല്ലെങ്കിൽ അതിനെ പ്രതിനിധീകരിക്കുക, വിശുദ്ധ നഗരത്തിൽ റോമിലെ പരിശുദ്ധ സിംഹാസനത്തിന് മുന്നായി അത് അവതരിപ്പിക്കുക എന്നുള്ളതൊക്കെയും വലിയൊരു ചരിത്ര നിയോഗമാണ്. അങ്ങനെയാണെങ്കിൽ മദർ അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട വ്യക്തിയാണ്, അല്ലെങ്കിൽ അത് സ്വർഗത്തിന്റെ അനുഗ്രഹമായിട്ട് കണക്കാക്കുമ്പോഴും പിതാവിന്റെ വിശദീകരണ നടപടികൾക്കുള്ള ഇനി ബാക്കി നിൽക്കുന്ന വഴികളിലൊക്കെയും ഞങ്ങളോട് മദറിന് എന്താണ് പറയുവാനുള്ളത്, പങ്കുവെക്കുവാനുള്ളത്?
എനിക്ക് പങ്കുവയ്ക്കാനുള്ള ഒത്തിരി ഞാൻ ആ ഒരു ധന്യ ജീവിതത്തെ പഠിക്കാനും അനുഭവിക്കാനും സാധിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുന്നു, ഏത് പഠനത്തെക്കാട്ടിലുപരി ഈ ഒരു കാര്യമാണ് എൻ്റെ ജീവിത അന്ത്യം വരെ എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. അത് ഞാൻ പങ്കുവയ്ക്കാൻ കടപ്പെട്ടവളാണ്. അത് ഞാൻ ഏത് വേദിയിലും അത് പരിശ്രമിക്കുന്നുമുണ്ട്. പിന്നെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് അത് അനുഭവം, നമ്മളൊരു അനുഭവം അനുഭവിച്ചറിഞ്ഞവർ പങ്കുവയ്ക്കുമ്പോഴാണല്ലോ മറ്റുള്ളവരുടെ അത് ആ അനുഭവത്തിലേക്ക് കടന്നു വരുന്നത്. ആ ഒരു അനുഭവത്തിന് വേണ്ടി ഞാൻ ഒത്തിരി ആ ഒരു തരത്തിൽ പരിശ്രമിക്കുന്നതോടൊപ്പം എനിക്ക് പൊതുവായി പറയാനുള്ളത്, യുവജനങ്ങളിലും കുഞ്ഞുങ്ങളിലും മാതാപിതാക്കളിലുമൊക്കെ പിതാവ് നൽകിയതായ ഒത്തിരിയും പ്രചോദനങ്ങൾ അദ്ദേഹം പറഞ്ഞു പോവുമല്ലായിരുന്നു, എഴുതി വെച്ചിട്ടുണ്ട് മക്കളിത് കാണാൻ വേണ്ടിയിട്ട്. അത് എഴുതി വെക്കുകയും ഈ വേദനയോടും അല്ലെങ്കിൽ ഈ സഭാകാര്യങ്ങളും എല്ലാം മക്കളെ ഓർത്ത് ഞാൻ സ്വർഗത്തിലും പ്രാർത്ഥിക്കുമെന്ന് വാക്ക് തന്നിട്ട് പോയിരിക്കുന്ന വ്യക്തിയാണ്. അവിടെ നമുക്ക് വേണ്ടി ഒരു മധ്യസ്ഥനുണ്ട് എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. നമ്മൾ യാക്കോബ് അല്ലെ നമ്മുടെ ട്രഡീഷൻ അനുസരിച്ച് മരിച്ച് നന്നായി സഭാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പരിശ്രമിച്ച എല്ലാ പിതാക്കന്മാരും നമുക്ക് മധ്യസ്ഥരാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അത് കൂടാതെ തന്നെ നമ്മൾ വിശുദ്ധരാകാൻ ഈ ഒരു പ്രക്രിയയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഘട്ടത്തിൽ അതിനു വേണ്ടതായ ഇത് ധന്യൻ പദവി വരെ നമ്മൾ പ്രാർത്ഥിച്ച് അവിടം വരെ എത്തിച്ചേർന്നു എന്നുള്ളത് ഒത്തിരി മലങ്കര മക്കളുടെ അഭിമാനമായി തന്നെ നമ്മളെ അവരുടെ കണ്ണുനീരാണെന്നുള്ളത്, പിതാക്കന്മാരുടെയും സഭാജനങ്ങളുടെയും കണ്ണുനീരാണെന്നുള്ളതിന് സംശയമില്ല. ഇനിയും വരേണ്ടിയത് സ്വർഗത്തിൽ നിന്നുള്ള കയ്യൊപ്പാണ്. അപ്പം മനുഷ്യ കരങ്ങൾ കൊണ്ടുള്ള കയ്യൊപ്പുകൾ നിന്നു, ഇനിയും വരേണ്ടത് അവിടെ നിന്നാണ്. നമ്മുടെ കണ്ണുനീര് കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, രോഗികളെ നമ്മൾ കബറിടത്തിലെത്തിച്ചുകൊണ്ട്, പിതാവിൻ്റെ ഇതുണ്ടല്ലോ കാര്യങ്ങളെ മനസ്സിലാക്കി കൊടുത്ത് അവരിൽ വിശ്വാസം ഉണർത്തിച്ചുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരെ കബറിടത്തിലേക്ക് കൊണ്ടുവന്ന് ഈ പിതാവിൻ്റെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചൊരത്ഭുതം നടക്കാതെ ഇനി ഒരു ബ്ലസ്സഡിലേക്ക് പോകത്തില്ല. ബ്ലസ്സഡും ഉണ്ട് ഒരത്ഭുതം ഇവിടെ നടക്കണം, സെയിൻ്റ് ആകാനും ഒരു അത്ഭുതമാണ്. അപ്പോൾ രണ്ട് അത്ഭുതങ്ങൾ ഇനി നടക്കണം നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ. ഈ രണ്ടനുഭവം, ദൈവദാസനും ധന്യൻ പദവിയും, എനിക്ക് രണ്ടും ദൈവദാസൻ മാർ ഇവാനിയോസ് പിതാവെന്നും ധന്യൻ മാർ ഇവാനിയോസ് പിതാവെന്നും നമ്മുടെ നാവ് കൊണ്ട് വിളിക്കാൻ സാധിച്ചതുപോലെ വാഴ്ത്തപ്പെട്ടവനെന്ന് വിളിക്കാൻ സാധിക്കണമെന്നുള്ളൊരു വാശി നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ പദയാത്രയിൽ പങ്കെടുക്കുന്നവർ ഇത്രയും ത്യാഗത്തോടുകൂടി 5 ദിവസം നടന്ന് വരിക എന്ന് പറയുന്നത് പിതാവ് അവിടുന്ന് ആർജിച്ചെടുത്തതായ ആ വലിയ ആത്മീയ ശക്തിയുണ്ട്. താഴ്വാരങ്ങളിലേക്ക് ഇറങ്ങി വന്ന് തനിക്ക് ജീവിക്കാനുള്ള വക മുഴുവനും ആ മലയിൽ നിന്ന് കണ്ടെത്തി ഇറങ്ങിയെങ്കിൽ ആ ഒരു ആത്മീയ ഉണർവോടെ നമ്മുടെ പാദങ്ങളെ വയ്ക്കുവാനും ഒരത്ഭുതം സാധിക്കത്തക്ക വിധത്തിൽ നമ്മുടെ ത്യാഗം, അതുപോലെ തന്നെയുള്ള വർജന, അത് നമ്മൾ മറ്റ് ജനവിഭാഗങ്ങൾ എന്തുമാത്രം ത്യാഗത്തോടുകൂടി നോമ്പ് നോറ്റ് ഒരു മല കയറാൻ പോകുന്ന ആ ഒരു വലിയൊരു ആവേശവും ഉത്സാഹവും നമ്മുടെ ഉണർവും നമ്മുടെ മനസ്സിലും ഉണ്ടാകണം. വർജനയോടുകൂടിയുള്ള ഒരു പദയാത്ര പങ്കുചേരൽ, ആത്മീയ വ്യക്തിത്വത്തിൻ്റെ ആ മാതൃകകൾ നമുക്ക് കാണിച്ചു തന്നത് പിൻചെന്നുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി മുന്നേറുവാനുള്ള ആ ഒരു ഉണർവ് നമ്മൾ നേടിയെടുക്കണം. അതുപോലെ തന്നെ യുവാവായിരുന്നപ്പോൾ തൊട്ട് 71 വയസ്സിൽ മരണം സംഭവിക്കുന്നത് വരെ 1930 തുടങ്ങിയുണ്ടെങ്കിൽ പോലും 67,000-ത്തോളം ആത്മാക്കളെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. ഇന്നിപ്പം ഇന്നത്തെ തലമുറ ചിന്തിക്കുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ടാലും വിശ്വാസത്തോടെ ജീവിച്ചാൽ മതിയല്ലോ എന്നുള്ള ചിന്തയിൽ മാറിപ്പോകുമ്പോഴും ഇല്ല, ഞാൻ വിശ്വസിക്കുന്ന കത്തോലിക്ക സഭയിൽ, മലങ്കര കത്തോലിക്ക സഭയുടെ ആ ഒരു അഭിമാനവും അതിനുവേണ്ടി ഞാൻ ചോരയും നീരും ഒഴുക്കി മുന്നേറുമെന്നുള്ള വലിയ ആ ആർജവത്വം യുവജനങ്ങൾക്കുണ്ടാകട്ടെ എന്നുള്ള വലിയ ആവേശം ഞാനും പകർന്നു തരികയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് മുന്നേറാം. നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന കാതോലിക്ക ബാവ തിരുമനസ്സിനും അതുപോലെ തന്നെയുള്ള മറ്റു പിതാക്കന്മാരും നമ്മുടെ വൈദികരും വൈദിക ശ്രേഷ്ഠരും അതുപോലെ തന്നെ എല്ലാവരോടും ഒത്ത് ദൈവജനത്തോടൊത്ത് നമുക്ക് മുന്നേറാം. നമ്മുടെ പിതാവിൻ്റെ മാധ്യസ്ഥത്തിൽ നമുക്ക് പ്രാർത്ഥിച്ച് അനേകം അനുഗ്രഹങ്ങൾ നേടിയെടുക്കാം. Thank you, thank you. ദൈവത്തിന് നന്ദി.
Thank you mother. ധന്യൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവിന്റെ പുതിയ വിശേഷങ്ങളും പുതിയ പങ്കുവെക്കലുകളും യാത്രാ അനുഭവങ്ങളും ഒക്കെയായിട്ട് സ്മരണാഞ്ജലി ഇനി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഇന്ന് ഏറ്റവും സ്നേഹത്തോടു കൂടി മലങ്കര മക്കളോട് പിതാവിനെ പറ്റിയുള്ള വിശേഷണങ്ങൾ പങ്കുവച്ച മദറിനോടുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇനി അടുത്ത ദിവസം കാണുന്നത് വരെ നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. നന്ദി.
താണ നിലം തേടി പായും നദിയുടെ ഗാനമായി നിൻ സ്വരം ഞങ്ങൾ കേട്ടു. നിസ്വദുഃഖങ്ങളിൽ പെയ്തിറങ്ങിയിടുന്നൊരാശ്വാസഗീതമായി നീ വന്നു. നിസ്വദുഃഖങ്ങളിൽ പെയ്തിറങ്ങിയിടുന്നൊരാശ്വാസഗീതമായി നീ വന്നു. വന്നു സമാധാനം തന്നു, നിൻമൊഴി സാന്ത്വനം തന്നു.